പ്രിയപ്പെട്ടവരെ, നമ്മുടെ രാജ്യവും അമേരിക്കയായിട്ടുള്ള വ്യാപാര യുദ്ധങ്ങളും ടാക്സിന്റെ ഇഷ്യൂസൊക്കെ നമ്മളെല്ലാവരും തന്നെ അറിയുന്ന കാര്യങ്ങളാണ്. അനേക വർഷങ്ങളായിട്ട് ഞാൻ പിന്തുടർന്ന് വരുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത്. ഒരുപാട് വർഷങ്ങളായിട്ട് പരമാവധി ഇന്ത്യൻ മെയ്ഡ് സാധനങ്ങളാണ് ഞാൻ വിദേശത്താണെങ്കിലും നാട്ടിലാണ് വാങ്ങിക്കാൻ ശ്രമിക്കുക. കാരണം നമ്മൾ വാങ്ങിക്കുന്ന ഓരോ കൊച്ചു പ്രൊഡക്റ്റ് ആണെങ്കിലും ആ പണം നാട്ടിലുള്ള ഏതൊക്കെയോ ആളുകളുടെ കയ്യിലേക്ക് എത്തുന്നത്. ഇത് കുവൈറ്റിലെ ഗ്രാൻഡ് ഹൈപ്പറാണ്, ഫാഹേൽ എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള. അനേക വർഷങ്ങളായിട്ട് ഈ ഗ്രാൻഡിലും അല്ലെങ്കിൽ ഗ്രാൻഡിന്റെ പല ശാഖകളിലും ഞാൻ സാധനം വാങ്ങിക്കാൻ പോയിട്ടുണ്ട്. ഗ്രാൻഡിൽ മാത്രമല്ല, മറ്റുള്ള സ്ഥാപനങ്ങളുടെ പേര് എടുത്തു പറയുന്നില്ല. പക്ഷെ ഈ ഗ്രാൻഡിലെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയത് നിങ്ങളോട് പങ്കുവെക്കണം. കാരണം ഇവര് ഇന്ത്യൻ മെയ്ഡ് ഐറ്റംസ് ഒരുപാട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. മറ്റ് പല സൂപ്പർ മാർക്കറ്റുകളിലും കിട്ടാത്ത എല്ലാ ഐറ്റംസും ഇന്ത്യൻ മെയ്ഡ് നമുക്ക് ഇവിടെ കിട്ടും. അതുകൊണ്ട് തന്നെ ഒരു ചെരുപ്പായാലും ഷൂ ആയാലും തുണികളായാലും വീട്ടിലേക്കുള്ള ആഹാര വസ്തുക്കളായാലും എല്ലാം പരമാവധി ഞാൻ ഇങ്ങനെയുള്ള സ്ഥലത്ത് പോയിട്ടേ വാങ്ങിക്കാറുള്ളൂ. അതും ഇന്ത്യൻ ബ്രാൻഡ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് അത് മാത്രം വാങ്ങിക്കും. അതില്ലെങ്കിൽ മാത്രം മറ്റെന്തെങ്കിലും വാങ്ങിക്കാറുള്ളൂ. അപ്പൊ നിങ്ങൾ കരുതും എനിക്ക് ഇവരുമായിട്ട് എന്തോ കണക്ഷൻ, ഇതിന്റെ ഉടമസ്ഥർ ആരാണെന്നോ അല്ലെങ്കിൽ ഇതിന്റെ മാനേജ്മെന്റ് ആരാണെന്നോ ഒന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് മനസ്സിലായ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് മാത്രം. നിങ്ങളിതിൽ കാണുന്ന ഈ ഷൂ ഇന്ത്യൻ മെയ്ഡ് ആണ്, ലാൻസർ എന്ന് പറയുന്ന കമ്പനിയുടെ. ഈ ടൈപ്പ് ഷൂ ഒക്കെ മുമ്പ് വന്നുകൊണ്ടിരുന്നത് ചൈനയായിരുന്നു, പണ്ട് മേടിച്ചുകൊണ്ടിരുന്നത് ചൈനയാണ്. പക്ഷെ ഇപ്പൊ ഈ ടൈപ്പ് എല്ലാം നമ്മുടെ ഇന്ത്യൻ ബ്രാൻഡ് കിട്ടാനുണ്ട്. നിങ്ങൾ വാങ്ങിക്കുന്ന ഒരു ടോയ് ആയിക്കോട്ടെ, ഒരു ലൈറ്റർ ആയിക്കോട്ടെ, ഈവൻ ഒരു സ്പൂൺ ആയിക്കോട്ടെ, അത് ഇന്ത്യൻ മെയ്ഡ് ആണോ നോക്കിയിട്ട് ഉറപ്പുവരുത്തി വാങ്ങിക്കാൻ ശ്രമിക്കുക. അതില്ലെങ്കിൽ മാത്രം മറ്റ് ബ്രാൻഡുകൾ വാങ്ങിക്കുക. ഇത് വാങ്ങിച്ചിട്ട് 4-5 ദിവസമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. വളരെ കംഫർട്ടായിട്ട് തോന്നി. ഞാൻ ഈ ഷൂവിന്റെ കാര്യം പറയാനല്ല കേട്ടോ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ ഇന്ത്യൻ ബ്രാൻഡുകളെ പരമാവധി പ്രോത്സാഹിപ്പിക്കാനും വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഓർക്കുക, ഏകദേശം 145 കോടി ജനങ്ങളുണ്ട് നമ്മൾ. ലോകം മൊത്തം ചിതറിക്കിടക്കുന്ന ഇന്ത്യക്കാർ വിചാരിച്ചാൽ ഒരുത്തരുടെ മുമ്പിൽ മുട്ടുകുത്തേണ്ട വരില്ല. നമ്മൾ ഒരിക്കലും ഒന്നിക്കരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് രാജ്യങ്ങളുണ്ട്, നിങ്ങൾക്കറിയാലോ അത്. ഇവിടെ നമ്മൾ ജാതി, മതം, രാഷ്ട്രീയം എല്ലാം മറന്ന് ഒന്നാവണം. ഇതിപ്പോ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് വലിയ കാര്യമായിട്ട് തോന്നുന്നില്ലെങ്കിൽ ദയവായിട്ട് അഹമ്മദ് മാഷ് പറയുന്നത് കേട്ടു നോക്കേ.
ഇനി നിങ്ങളുടെ ചുണ്ടുകളിൽ 2047 വികസിത ഭാരതിൽ എത്തിച്ചേരാൻ നിങ്ങളൊക്കെ നിങ്ങളുടെ ചുണ്ടുകളിൽ ഒരു മുദ്രാവാക്യം ഉയർത്തണം. അത് പണ്ട് മഹാത്മാഗാന്ധി ഉയർത്തിയ മുദ്രാവാക്യമാണ്, സ്വദേശി സ്വദേശി എന്നായിരിക്കണം. സ്വദേശി സ്വദേശി എന്ന് പറഞ്ഞാൽ ഈ നമ്മൾ നൂറ്റ നൂലുകൊണ്ട് നമ്മൾ നെയ്ത വസ്ത്രങ്ങൾ, വസ്ത്രത്തിൽ മാത്രമല്ല, നിങ്ങളൊരു പ്രതിജ്ഞ എടുക്കുക. അതിങ്ങനെയാണ്: ഞാൻ വാങ്ങുന്ന ഓരോ സാധനവും എൻ്റെ രാജ്യത്ത് നിർമ്മിച്ചതായിരിക്കണം എന്നെനിക്ക് നിർബന്ധമുണ്ടാകണം. ഒരു ഉടുപ്പ് മാത്രമല്ല, ഞാൻ വാങ്ങുന്ന ഓരോ സാധനവും എൻ്റെ രാജ്യത്ത് നിർമ്മിച്ചതാകണമെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ ചുണ്ടുകളിൽ ഉണ്ടാവണം, നിങ്ങളുടെ ഓർമ്മയിലുണ്ടാവണം. കാരണം അങ്ങനെ നിങ്ങൾ ചെയ്യുമ്പോൾ, നിങ്ങൾ പ്രതിജ്ഞ എടുക്കുമ്പോൾ നിങ്ങൾ വാങ്ങുന്ന ഓരോ സാധനത്തിലും ഇന്ത്യക്കാരന്റെ വിയർപ്പുണ്ട്, രണ്ട്, ഇന്ത്യൻ മണ്ണിന്റെ ഗന്ധമുണ്ട്, സംസ്കാരമുണ്ട്.